ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ഞങ്ങൾ എങ്ങടായി പോകുന്നതെന്നറിയോ? പറഞ്ഞുതരാം. ഇതാ ഇതാരാന്നറിയോ? ഇതെൻ്റെ മേമയാണേ. മേമയുടെ അറുപതാം പിറന്നാളാണ്. അപ്പോൾ അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കുറ്റിയും പറിച്ചു പോന്നിരിക്കണത്. അറിയോ? ആ ചേച്ചി എന്തുട്ടാ പറയുന്നതെന്നറിയോ? നീ ഞങ്ങളെ നാറ്റിക്കോ കൃപയെന്നാണ് ചേച്ചി ചോദിക്കണത്. നമ്മളങ്ങനെ നാറ്റിക്കോ? ഇല്ല. ചേട്ടൻ എന്താ പാപ്പന് കൊടുക്കണമെന്നല്ലേ നിങ്ങൾ നോക്കണത്? അതന്നെ, ചേട്ടൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ പാപ്പന് കൊടുക്കാറുള്ള പതിവ് കോട്ട തന്നെ. അപ്പം ഞങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ സ്കിപ്പ് ചെയ്ത് മാറിപ്പോവാ എൻ്റെ വീഡിയോ കാണുമ്പോൾ, എന്താ അല്ലേ? അപ്പോൾ അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളായിരുന്നു കുറച്ച് വരാനായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് എത്തണം എത്തണമല്ലോ, തൃശ്ശൂരിൽ നിന്ന് എത്തണമല്ലോ. അപ്പം ഇവിടെ ചേട്ടൻ വിളി തുടങ്ങി, ഇതെൻ്റെ പൊന്നൂസാണ്, ഇതെൻ്റെ ചേട്ടനാണ്, രതീഷേട്ടനാണ്, ചേട്ടൻ്റെ വീഡിയോ ആണെന്ന് അറിയണ്ടായിരുന്നില്ല. അമ്മ, എൻ്റെ അമ്മ, അമ്മായിമാർ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ അത് വലിയൊരു ആഘോഷം എന്നാൽ അല്ല, എന്നാലും ഞങ്ങൾ വീട്ടുകാരൊക്കെ ചേർന്നിട്ടുള്ള ചെറിയൊരു ആഘോഷം കേട്ടോ. അപ്പോൾ മേമയുടെ പിറന്നാൾ തിരുവോണം നാളിലാണ് മേമയുടെ നാളെ തിരുവോണമാണ്. അപ്പോൾ അന്ന് തന്നെ വൈകുന്നേരം എല്ലാവരും കൂടി കൂടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം എൻ്റെ അമ്മ ഇരുന്ന് ഊഞ്ഞാലിരുന്ന് ആടുക കേട്ടോ. അങ്ങനെ കേക്ക് വന്നു. കേക്ക് വന്നിട്ട് കുറേ നേരമായി. കേക്ക് മെൽറ്റാവുമെന്ന് പറഞ്ഞ് ചേട്ടൻ കുറേ നേരമായി ഓളിയിടാൻ തുടങ്ങിയിട്ട്. പിന്നെ ഞാനും ധനേഷനും വെറുതെ ഒരു സെൽഫി എടുത്തു. അത് പിന്നെ ഇടയ്ക്കുള്ളതാണല്ലോ. അപ്പം ധനേഷന് ചിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. കൂടിപ്പോയാ? ഇല്ലല്ലോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് മേമയുടെ കേക്ക് കട്ട് ചെയ്തു കേട്ടോ. കേക്ക് കട്ട് ചെയ്ത് ഞങ്ങളെല്ലാവരും കേക്ക് തിന്ന് തീർത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്, ചോക്ലേറ്റ് ആണ്. പിന്നെ കുറേ തിന്നപ്പോൾ മട്ടിപ്പോയി. പിന്നെ ഞങ്ങളെല്ലാവരും അടുക്കളയിലായിരുന്നു കേട്ടോ. അച്ഛൻ ധനേഷനും കൂടി സാലഡ് അരിയുന്നു, ഞങ്ങളത് തിന്നുന്നു. ലാസ്റ്റ് അച്ഛന് ദേഷ്യം വന്നപ്പോൾ മെല്ലെ അവിടെ നിന്ന് സ്കിപ്പായി. നല്ല ചെ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഐസ്ക്രീമിൻ്റെ അവിടേക്ക് പോയിട്ട് ഐസ്ക്രീമിൻ്റെ അവിടെ ചെന്നപ്പോൾ പിള്ളേരും ഞങ്ങളെല്ലാവരും അതിൻ്റെ ചുറ്റിലായിരുന്നു. എന്നെക്കൊണ്ട് പറ്റാവുന്നത് ഞാൻ കഴിച്ചു കൂട്ടി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.